സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ശാരീരികമായ രോഗാവസ്ഥയിലൂടെയോ അസ്വസ്ഥതകളിലൂടെയൊക്കെ നിങ്ങളിൽ ആരെങ്കിലും, നിങ്ങളുടെ കുടുംബാംഗങ്ങളോ പരിചയത്തിലുള്ളവരോ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥന അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. മത്തായിയുടെ സുവിശേഷം 8:17, 1 പത്രോസ് 2:24, ഈ രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ചുള്ള പ്രാർത്ഥനയാണ്. പ്രകാരം പ്രാർത്ഥിക്കുക: എന്റെ ഈശോ എന്റെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും എന്റെ രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്നും എന്റെ ഈശോയുടെ മുറിവിലൂടെ ഞാൻ സൗഖ്യമുള്ളവനായി തീർന്നുവെന്നും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്റെ ഈശോ എന്റെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും എന്റെ രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്നും എന്റെ ഈശോയുടെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവനായി, സൗഖ്യമുള്ളവളായി തീർന്നുവെന്നും പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തത്തിന്റെ ശക്തി നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും ഈ വചനഭാഗം ഉദ്ധരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷം കടന്നു വരും. കാരണം 1 കൊരിന്തോസ് 12:27 പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. നമ്മൾ ദൈവത്തിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. വിശ്വാസത്തോടെ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ കർത്താവിന്റെ കുരിശിലെ പരിഹാരബലിയുടെ, അവിടുത്തെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.